ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കാരണം ഇത് നമ്മുടെ നാച്ചുറലായിട്ട് കിട്ടണ ഒരു ഐറ്റമാണിതാ. കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പം അതിനായിട്ട് ഞാൻ നമ്മുടെ അപ്പുറത്തൊരു തൊടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് അവർ ചോദിച്ച് ചോദിച്ചപ്പോൾ അവർ തന്നോ എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഞാനും ഇക്കയും കൂടിയിട്ട് അതിനുള്ള ശ്രമം നടത്തിയത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഒരു ലൈക്ക് ഇടുക, എന്നിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാനതാ അതൊക്കെ കൂമ്പൊക്കെ ഒടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോരോ നാട്ടിൽ ഓരോരോ പേരാണ് ഈ ഒരു വാഴക്കൂമ്പിന് പറയുക. വാഴമാണി അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം എന്താണെങ്കിലും അടിപൊളി ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു വാഴക്കൂമ്പ് എന്ന് പറയണത്. അപ്പം അതിലതാ പശയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനെയൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഒരു കത്തി എടുത്തിരുന്നിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നല്ല ചന്തമില്ലേ? അപ്പോൾ ഇത് കറി വെച്ച് കഴിക്കുമ്പോഴുള്ളൊരു ആ ഒരു ടേസ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും എന്ന് വിചാരിക്കണു. ഇത് കറി വെക്കണവർ ഉണ്ട്, ധാരാളം ഉണ്ട്. പക്ഷേ ഈ ഒരു ഇന്നത്തെ കാലത്ത് ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം ഇതങ്ങനെ വെക്കാൻ സമയം കിട്ടാറില്ല ചിലർക്കൊന്നും. പിന്നെ കയ്യിലൊക്കെ ആകുമെന്ന് പറഞ്ഞിട്ട് ആരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറൊന്നുമില്ല എന്ന് തോന്നണു. അപ്പോൾ പക്ഷേ ഇത് നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്നൊരു വെജിറ്റബിളാണ് ഈ ഒരു വാഴക്കൂമ്പ്. അപ്പോൾ അത് ഞാനിന്ന് തോരൻ വെക്കാനാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്താ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഇതിൻ്റെ ഈ ഒരു ഒരറ്റത്തു നിന്നാണ് ഇങ്ങനെ നമ്മൾ കൂമ്പ് അരിഞ്ഞരിഞ്ഞ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിലിങ്ങനെ പശയുണ്ടാവും. അപ്പോൾ ഞാൻ ആ പശയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കയ്യിലൊക്കെ എണ്ണയൊക്കെ പുരട്ടിയിട്ടുണ്ട്. കയ്യിൽ ഇങ്ങനെ ആയി അതിൻ്റെ ഒരു കറയൊക്കെ വരും. എന്നാലും കുഴപ്പമില്ല, അത് കഴുകി കളഞ്ഞാൽ പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വോയിസിന് ഇപ്പോഴും ക്ലാരിറ്റി വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ജലദോഷം ശരിക്കും മാറിയിട്ടില്ല, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഡിസ്റ്റർബൻസ് ആവുകയാണെങ്കിൽ സോറി ചോദിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പം ഞാനത് ചെറിയ ഒരു ചെറിയതാക്കിയിട്ടാണിത് അരിഞ്ഞെടുക്കേണ്ടത്. വലുതാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറി അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായില്ല. ഈ ഒരു കറി പല ഒരു മുതിര അങ്ങനെയൊക്കെ പറയണ ആ അതിൻ്റെ കൂടെ ഇട്ട് വെക്കും. പല രീതിക്ക് ഇത് കറി വെക്കാറുണ്ട്. ഓരോരുത്തർ ഓരോരോ രീതിയിലാണ് കറി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഴയുടെ ആ ലാസ്റ്റ് ഭാഗം കണ്ടില്ലേ, അത് എടുക്കാൻ പാടില്ല നമ്മൾ കറി വെക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഞാനിന്നൊരു ചെറുതാണ് കിട്ടിയത്. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് അരിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മാത്രമായി. അപ്പോൾ അല്ലെങ്കിൽ ഇത് ഒറ്റയ്ക്ക് ഞാൻ കറി വെച്ചേനെ, പക്ഷേ ഇത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു. അതിനായിട്ട് ഞാൻ കുറച്ച് ചെറുപയർ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ തേങ്ങയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു മുറി മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറുപയർ കൂടി ചേർത്തിട്ടാണ് ഇന്നിത് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചെറുപയറെടുത്ത് ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. അതൊന്ന് വിസിൽ വരട്ടെ. കുക്കറിൽ വിസിലൊക്കെ വന്നു. അപ്പോൾ ദാ തേങ്ങ ഒന്ന് ചതച്ചെടുക്കേണ്ടതുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാണ്ട് കുറച്ച് ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും പിന്നെ ഞാനതിൽ കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് അരച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനൊരു വലിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ തന്നെ മസ്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുക് പൊട്ടിച്ച് സവാളയാണ് അതിൽ വഴറ്റണത്. അപ്പോൾ അതാ ചെറുപയർ അവിടെ റെഡി ആയിട്ടുണ്ട് എന്ന് കാണിച്ചാണ്. അപ്പോൾ സവാള ഇട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പ് അതിൽ ചേർത്ത് കൊടുക്കണം. ഉഴുന്ന് പരിപ്പും കൂടിയിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പയർ വേവിക്കാൻ വെക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടത് ഉപ്പിട്ട് കൊടുക്കണത് നന്നായിരിക്കും. അപ്പോൾ വറ്റൽ മുളക് കൂടി ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വാഴക്കൂമ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് മുളക് പൊടി, ഒരു കളറിന് മാത്രം മതി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും. കാരണം നമ്മൾ പച്ചമുളക് ചതച്ചിട്ട് അതിൽ തേങ്ങയിൽ ചേർക്കുന്നുള്ളത് കൊണ്ട് ഒരുപാട് എരിവ് ഇതിന് വേണ്ട. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ചേർക്കേണ്ടതുണ്ട്. അതും കൂടി ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കണം. വെള്ളം ഒരു തുള്ളി പോലും ഒഴിക്കരുത്. ഇതിന്ന് ഇങ്ങനെ ഊർന്ന് വെള്ളം വരും. ഒരുപാട് വെള്ളമായാൽ ഈ ഒരു കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ ചെറുപയർ വേവിച്ചെടുക്കുമ്പോഴും വെള്ളം ഒരുപാട് പറ്റില്ല. അത് ഡ്രൈ ആയിട്ട് വേവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ദാ ഉപ്പ് കൂടി ചേർത്ത് ഞാൻ നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറി. കഞ്ഞിക്കൊക്കെ കഞ്ഞിക്കും പഴങ്കഞ്ഞിക്കൊക്കെ നന്നായിട്ട് ഉണ്ടാകും ഈ ഒരു കറി. അപ്പോൾ അതാ ഞാൻ തേങ്ങയൊക്കെ ഇവിടെ ദാ നല്ലോണം ചതച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് അരയ്ക്കണ്ട, നന്നായി അരയ്ക്കണ്ട, എന്നാൽ ഒരുവിധം അരയും വേണം. അങ്ങനെ ഒരു പാകത്തിനായിരിക്കണം. ജീരകവും കണ്ടല്ലേ, ഞാൻ വെളുത്തുള്ളിയൊക്കെ ചേർത്തു എന്ന് പറയുകയാണ്. വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ചേർത്തിട്ടാണ് ഞാനത് നന്നായി ചതച്ചെടുത്തത്. അപ്പോൾ അതാ നമ്മുടെ ചെറുപയർ കണ്ടില്ലേ, വെള്ളമില്ലാതെ നല്ലോണം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാകത്തിനായിരിക്കണം ഇതുണ്ടാവേണ്ടത്. ഈ ഒരു കൂമ്പ് കൂമ്പ് തോരൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ വെള്ളം പറ്റില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. അപ്പോൾ ദാ ആ ഒരു കൂമ്പൊന്ന് ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട്. വേഗം വേകണൊരു പച്ചക്കറിയാണ് ഈ ഒരു കൂമ്പ്. അപ്പോൾ ഈ വെന്ത് വന്ന അതിലേക്ക് നമുക്ക് ചെറുപയർ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ചോറിന് രണ്ടാം കൂട്ടാനൊന്നും ആക്കണ്ട, എന്താ പറയുക, മെയിൻ കറിയായിട്ട് തന്നെ കൂട്ടാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ ഒരു വാഴക്കൂമ്പ് തോരൻ എന്ന് പറയണത്. ചെറുപയറിൻ്റെ കൂടെ ഇടാം, അല്ലാതെയും ഇത് വെക്കാറുണ്ട്. കൂമ്പ് തോരനായിട്ട് മാത്രവും വെക്കാറുണ്ട്. എങ്ങനെ വെച്ചാലും ഈ ഒരു കൂമ്പ് തോരൻ നല്ല ടേസ്റ്റാണ്. ചെറുപയർ കൂടി ഇള ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ലൊരു മണം അതൊന്ന് ഫീൽ ചെയ്യും. അപ്പം തന്നെ നമുക്ക് ആ ഒരു കൂമ്പ് തോരൻ്റെ ടേസ്റ്റ് മുഴുവൻ നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണത്. അപ്പോൾ അതും കൂടി ചേർത്തൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഒരു കറിവേപ്പിലയും, കറിവേപ്പില നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, എങ്കിലും അതിൽ കറിവേപ്പില അവസാനം ചേർത്ത് കൊടുക്കുന്നത് ഒരു മണത്തിന് നല്ലതായിരിക്കും. അപ്പോൾ അതെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂമ്പ് തോരൻ കിട്ടിയ ഇതുപോലെ തന്നെ ഒന്ന് വെക്കാൻ ശ്രമിക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഈ വാഴക്കൂമ്പ് തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.